ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ കമല വന്ന് ഉപദേശിക്കുകയാണ് വിക്രമിനെ. വിക്രം, നീ വേദയോട് ചെയ്ത ഒട്ടും ശരിയായില്ല. അവളുടെ താലി പൊട്ടിച്ച് കളയേണ്ട ഒരു സിറ്റുവേഷൻ നീ ഉണ്ടാക്കിയില്ല. അങ്ങനെ ഒരിക്കലും ഒരു പുരുഷൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കമല ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ വേദയെ ഞാൻ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അവളോട് ജീവിക്കാൻ താല്പര്യമില്ലല്ലോ, പിന്നെ എന്തിനാണ് ആ കുട്ടിയുടെ ജീവിതം ഇവിടെ വെറുതെ ഹോമിച്ച് കളയുന്നത്? അവൾക്ക് ഇനിയൊരു ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് പറയുകയാണ്. വേദ ഇവിടെ നിന്ന് പടിയിറങ്ങുന്നത് വരെ അവൾക്ക് കിട്ടേണ്ട ബഹുമാനം ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് ഇവിടെ കിട്ടിയിരിക്കണം, അതിനാരും തടസ്സം നിൽക്കരുതെന്നൊക്കെ കമല പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വിക്രം വളരെയധികം വിഷമിച്ച് നിൽക്കുകയാണ്. താൻ ചെയ്ത തെറ്റായിപ്പോയി, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ശ്രീനി സാറ് കുറ്റപ്പെടുത്തി, പിന്നെ ശ്രീനി സാറിൻ്റെ ഭാര്യ കുറ്റപ്പെടുത്തി, എൻ്റെ സുഹൃത്തുക്കൾ കുറ്റപ്പെടുത്തി, ഞാൻ വേദയോട് ചെയ്ത തെറ്റായിപ്പോയി എന്നുള്ളൊരു കുറ്റബോധം വിക്രമിൻ്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ ഈ അവസരം നന്ദിനി ശരിക്കും മുതലെടുക്കുകയാണ്. അപ്പോൾ നന്ദിനി വിനായകനോട് പറയുകയാണ്, അവൾക്ക് അവന് വേണ്ടാന്ന് പറയുമ്പോൾ ഇവൾ എന്തിനാണ് ഇവൻ്റെ ജീവിതത്തിലൂടെ കടിച്ചു തൂങ്ങുന്നത്? ഇത്രയും വലിയ പഠിപ്പും പണക്കാരിയായിട്ടുള്ള പെണ്ണിന് എന്തിൻ്റെ കേടാണോ എന്തോ ഇതുപോലുള്ളൊരു ഗുണ്ടയുടെ ജീവിതത്തിൽ വന്ന് വെറുതെ ജീവിതം നശിപ്പിക്കാന്നൊക്കെ പറയണം. ഇനി അവളെ വെറുതെ വിടില്ല, ഞാൻ ഇത് വെച്ച് മുതലെടുക്കും, അവളെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്താക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ അവനൊരു പണക്കാരി പെണ്ണിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കണ്ട. ആ രാധയ്ക്ക് എന്താണ് കുഴപ്പം? അവൾ ഓട്ടോ ഓട്ടിച്ച് കുടുംബമൊക്കെ പുലർത്തിയില്ല, അവളെ കെട്ടിട്ടവൻ എന്നൊക്കെ പറയുകയാണ്. വിക്രം വേദയെ തള്ളി പറയുന്നുണ്ടെങ്കിലും വിക്രമിൻ്റെ ഉള്ളിൽ വേദയോടുള്ള ഒരു സ്നേഹമൊക്കെ ഉണ്ട്. അത് നമുക്ക് പല സന്ദർഭങ്ങളിലും മനസ്സിലായതാണ്. കാരണം കാട്ടിലകപ്പെട്ട സമയമാണെങ്കിലും വേദയെ നല്ല രീതിയിൽ കെയർ ചെയ്താണ് വിക്രം വീട് വരെ കൊണ്ടെത്തിച്ചത്. എന്നിട്ടും വിക്രം അപ്പോഴും പറയുന്നുണ്ട്, താൻ ഇവിടെ വിട്ട് പോടോ, എൻ്റെ ജീവിതത്തിൽ സെറ്റാകില്ല എന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് വിക്രം പറയുന്നത്. അപ്പോൾ വിക്രമിന് വേദയെ വളരെയധികം ഇഷ്ടമാണ്, വളരെയധികം സ്നേഹിക്കുന്നുണ്ട് വിക്രം. വേദയെ അതുപോലെയാണ്. വേദയ്ക്ക് വേണമെങ്കിൽ താലി പൊട്ടിച്ചെറിഞ്ഞ് വിക്രമിൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോകാമായിരുന്നു. പക്ഷേ വേദ അത് ചെയ്തില്ല. കാരണം അന്ന് കണ്ട സ്വപ്നം ശിവഭഗവാൻ പറഞ്ഞു കൊടുത്ത് അവനെ കൈപിടിച്ച് കൊണ്ടുവരണം, നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, അവൻ അവരുടെയൊക്കെ ജീവിതം സുരക്ഷിതമാകണം എന്നൊക്കെ ഉള്ള ആ ഒരു സ്വപ്നം കണ്ട ശേഷം വേദ വിക്രമിൻ്റെ ജീവിതത്തിലോട്ട് വരികയാണ്. പിന്നെ മാഷിനോടും വേദ സത്യം പറയുകയാണ്, എനിക്ക് മാഷിൻ്റെ മകനോടൊപ്പം ഈ ജീവിതകാലം മുഴുവൻ ജീവിച്ച് തീർക്കണമെന്നും മാഷിൻ്റെ മകനായ വിക്രം സുധാകരനെ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ വേദ പറയുന്നുണ്ട്. വിക്രമിനും വേദയ്ക്കും ഇടയിൽ പരസ്പര സ്നേഹം തന്നെയാണ്. പക്ഷേ വിക്രം ഒന്ന് പിറകിലോട്ട് നിൽക്കുകയാണ്. കാരണം താൻ ഒരുപാട് അടിപിടി കേസുകളിലും മറ്റും അകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ജീവിതത്തിലൂടെ വേദ വരികയാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, ഇനിയുള്ള എൻ്റെ ജീവിതം എന്തായിരിക്കും എന്നൊന്നും എനിക്കൊരു ഉറപ്പുമില്ല. അപ്പം അതുകൊണ്ടാണ് വിക്രം ഒന്ന് ബാക്കിലോട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ വിക്രം വേദയൊക്കെ പരസ്പരം സ്നേഹിക്കുന്ന കുറച്ച് എപ്പിസോഡുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ ആ സമയം നമ്മുടെ വാസവൻ വെറുതെ ഇരിക്കുന്നില്ല. എങ്ങനെയും വിക്രമിനെ തകർക്കുക എന്നൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് തൻ്റെ മകനെ അടിച്ച് ICUയിലാക്കിയത്, രണ്ടാമത് തൻ്റെ മകളുടെ ബർത്ത്ഡേ അലങ്കോലപ്പെടുത്തി അമ്മയും മകളെയും തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, മൂന്നാമത് ആ മരുന്ന് ബിസിനസ്സിൽ കുറേയൊക്കെ കത്തിച്ച് നശിപ്പിക്കുകയും കുറേ നാശനഷ്ടങ്ങളൊക്കെ വരുത്തി വെച്ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം തൻ്റെ വാസവൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഉരുകുകയാണ്. അപ്പോൾ എങ്ങനെയും വിക്രമിനൊരു അടി കൊടുക്കണമെന്നുള്ളൊരു ചിന്ത വാസവനുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ജീവിതത്തിലൊരു കരിനിഴലായ വാസവൻ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വേദയും വിക്രമുമായിട്ടൊക്കെ നല്ല രീതിയിൽ സ്നേഹിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കുന്ന സമയത്ത് നമ്മുടെ സുധാകരൻ മാഷിനും കമലയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമാവും. വിക്രമിൻ്റെ സഹോദരങ്ങൾക്കെല്ലാം ഒരുപാട് സന്തോഷമാകും. കാരണം വിക്രം കാരണം ഒരുപാട് വിഷമിച്ചവരാണ് മാഷും കമലയൊക്കെ. അപ്പോൾ ഇനി വിക്രമിൻ്റെയും വേദയുടെയും ജീവിതം കണ്ട് അവർക്ക് സന്തോഷിക്കാനുള്ള സിറ്റുവേഷൻസൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ കാണുന്നത്. വേദ എല്ലാവരോടും ചോദിച്ചതിനുള്ള മറുപടിയാണ് ഇനി ഉള്ള എപ്പിസോഡിൽ കാണുന്നത്. അതായത് വിക്രമിൻ്റെ ജീവിതം ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണ് എന്ന് വേദ ഒരുപാട് പേരോട് ചോദിച്ചു. ശ്രീജയോട് ചോദിച്ചു, കമലാമ്മയോട് ചോദിച്ചു, അവസാനം മാഷിനോട് ചോദിച്ചു. പക്ഷേ ആരും അതിനുള്ള മറുപടി കൊടുത്തില്ല. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം പഠിക്കാനൊക്കെ വളരെ മിടുക്കനായിരുന്നു. അപ്പോൾ വിക്രമും അച്ഛനൊക്കെ ഒരുമിച്ചാണ് കോളേജിലോട്ടൊക്കെ പോകുന്നതും. അപ്പോൾ മാഷും മകനുമൊക്കെ ആണല്ലോ. അപ്പോൾ മാഷ് എല്ലാവരോടും പറയാറുണ്ട്, ഇതെൻ്റെ മകനല്ല, എൻ്റെ ഒരു നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. തൊട്ടേ രാധയ്ക്കും വിക്രമിനോടുള്ള സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് രാധയും വിക്രമിനെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ വെച്ചൊരു ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു അടിപിടി ഉണ്ടാവുകയാണ്. അപ്പോൾ അതിൽ മാഷ് ഇടപെടുകയാണ്. അങ്ങനെ മാഷിന് തല്ല് കിട്ടുന്നു. അപ്പോൾ മാഷിനെ അടിക്കുന്നത് കണ്ട് വിക്രം അവരെ കയറി അടിക്കുകയാണ്. അങ്ങനെ അടി വലിയ രീതിയിലാവുകയാണ്. പിന്നെ അവരെല്ലാവരും കൂടി വിക്രമിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വീട്ടിൽ വന്ന് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വരുത്തി. അപ്പോൾ അവിടെയും തല്ലൊക്കെ ഉണ്ടാവുകയാണ്. എന്നിട്ട് ഒരു ദിവസം വിക്രം കോളേജിലിരിക്കുന്ന സമയത്ത് വിക്രമിൻ്റെ ബാഗിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തുകയാണ്. അത് ഏതോ സുഹൃത്തുക്കൾ ചതിച്ചതാണ്. പക്ഷേ മാഷ് അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ മാഷിൻ്റെ കയ്യിൽ തന്നെ ആ ബാഗ് കിട്ടുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ ബാഗിൽ നിന്ന് ആ മയക്കുമരുന്നുകളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ തൻ്റെ മകൻ ഒരു മയക്കുമരുന്നിന് അഡിക്റ്റാണെന്ന് മാഷ് വിചാരിക്കുകയാണ്. അങ്ങനെ പോലീസ് വരികയും വിക്രമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയും വളരെയധികം നാണക്കേടൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ വേദയ്ക്ക് ശരിക്കും വിക്രമൻ എന്താണ് സംഭവിച്ചതെന്നുള്ള മനസ്സിലാകുന്നു. പക്ഷേ വേദ ഒരിക്കലും വിക്രം ഒരു മയക്കുമരുന്നിന് അഡിക്റ്റാണെന്ന് വേദ വിശ്വസിക്കില്ല. കാരണം താനും വിക്രമുമായിട്ട് ഒരു മുറിയിൽ കഴിയാൻ തുടങ്ങിയിട്ട് ഒരു കുറച്ച് നാളായെങ്കിലും വിക്രമിൻ്റെ സ്വഭാവമൊക്കെ ഏകദേശം വേദയ്ക്ക് മനസ്സിലായി. ഒരു സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യാത്ത ആളാണ്. അപ്പോൾ വിക്രം മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന് പറയുന്ന അച്ഛൻ്റെ ഒരു തെറ്റിദ്ധാരണയാണെന്ന് വേദയ്ക്ക് മനസ്സിലാവും. നമ്മൾ രാധയുടെ കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രാധ കുഞ്ഞിലെ തൊട്ടേ അവൾ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ വിക്രമിനെ മനസ്സിലിട്ട് നടക്കുകയാണ്. അപ്പോൾ വിക്രം അടിപിടിയായാലും എന്ത് കേസുണ്ടെങ്കിലും അവൾ ഒരുപാട് പൈസകളൊക്കെ ചിലവാക്കുകയും കേസ് നടത്തുകയും ജാമ്യത്തിലിറക്കുകയും വക്കീലിന് പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രാധയാണ്. ഈ ഓട്ടോ ഓടുന്ന പൈസ കൊണ്ടാണ് രാധ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ രാധയുടെ വീട്ടുകാർക്ക് അമ്മയ്ക്കൊന്നും ഇത് അത്ര ഇഷ്ടമല്ല. എങ്കിലും രാധ വിക്രമിനോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുകയാണ്. തൻ്റെ ഓട്ടോയ്ക്ക് പോലും പേര് കൊടുത്തിരിക്കുന്ന വിക്രം രാധ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു സ്നേഹമാണ് രാധയ്ക്ക് വിക്രമിനോടുള്ളത്. പക്ഷേ ആ സമയത്ത് വേദ വിക്രമിൻ്റെ ജീവിതത്തിലോട്ട് വരികയും രാധ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിക്രം ഒരിക്കലും രാധയെ സ്നേഹിച്ചിട്ടില്ല. അവളൊരു കുഞ്ഞനിയത്തിയെ പോലെയായിട്ടാണ് വിക്രം ഇതുവരെയും കണ്ടിട്ടുള്ളത്. പക്ഷേ രാധയ്ക്ക് നേരെ തിരിച്ചുമാണ്. വിക്രമിൻ്റെ ജീവിതത്തിലോട്ട് വേദ വന്നപ്പോൾ ഒരുപാട് വിഷമം രാധയ്ക്ക് ഉണ്ടായെന്നുള്ള സത്യമാണ്. പക്ഷേ കിട്ടുന്ന അവസരങ്ങളൊക്കെ മുതലാക്കി വേദയ്ക്കിട്ട് പണി കൊടുക്കാനും രാധ മറക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ സംഭവങ്ങളിൽ മയക്കുമരുന്നിന് അഡിക്റ്റ് ആണെന്നൊക്കെ മാഷ് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ മാഷിൻ്റെ വെറും തെറ്റിദ്ധാരണ ആയിരുന്നു, അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വേദ ഇനി തെളിയിക്കും. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിലോട്ട് വരികയാണ്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന എപ്പിസോഡ്സൊക്കെയാണ് ഇനി വരുന്നത്. അപ്പോൾ വിക്രം വേദയും ഒന്നാവുകയാണ്. അവർ സന്തോഷമായിട്ടൊരു ജീവിതമൊക്കെ നയിക്കുകയാണ്. അപ്പോൾ അത് കണ്ട കമലയ്ക്കും വേദയെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ അവർ സന്തോഷമായിട്ട് പോകുന്നു. അതിനിടയിൽ വാസവൻ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിട്ടുള്ള എപ്പിസോഡ്സൊക്കെ ആയിട്ടാണ് ഇനി മുന്നോട്ട് പോകുന്നത് പവിത്രം സീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.